Hi guys, welcome back to YouTube channel Twin Talkies. അപ്പം ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അല്ലൂസിൻ്റെ പള്ളിപ്പോക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അല്ലൂസിൻ്റെ സുന്നത്ത് കല്യാണത്തിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും നമ്മളെ ഫാമിലീസ്, റിലേറ്റീവ്സ് എല്ലാവരും ഇന്ന് വരുന്നുണ്ട്. ഇന്ന് അത്യാവശ്യം വലിയ ഗ്രാൻഡായിട്ട് തന്നെയാണ് നമ്മൾ നടത്താമെന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ അങ്ങനെ ആയി കിട്ടട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ ചെയ്യുമെന്നറിയാം. എന്നാലും എനിക്കൊരു സമാധാനത്തിന് ഞാൻ പറയുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ഇന്ന് ഇവർ വെപ്പുകാർ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പൊളിച്ചൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇസ്മായിൽക്ക് ഒരു ഈ ഒരു പാർട്ടിക്ക് അതേപോലെ തന്നെ കല്യാണത്തിനൊക്കെ ഫുഡ് വെക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു ഫാമിലി മീറ്റ് നടന്ന സമയത്ത് ഇവരാണ് ഫുഡ് വെച്ചത്. ഇവർ എന്താ പറയുക, ഫുഡിനെ പറ്റിയുള്ള റെസ്പോൺസ് അടിപൊളിയാണ്. അത്രയും നല്ല രസത്തിലാണ് ഫുഡൊക്കെ വെക്കുക. അങ്ങനെ അതാ ഒരു ഫുഡിൻ്റെ എന്താ പറയുക ചോറ് വെക്കുന്നതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഞാൻ നേരത്തെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ എനിക്ക് മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ മുതലുള്ള അങ്ങോട്ട് എടുക്കാമെന്ന്, അങ്ങനെ എടുക്കുകയാണ്. അപ്പം ഗൈസ്, പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ എസ് എൽ സിൻ്റെയും പ്ലസ് ടുവിൻ്റെ ഒക്കെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം നമ്മൾ പ്ലസ് ടുവിലാണെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് നല്ലൊരു മാർക്ക് തന്നെ ഉണ്ട് മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ പാസ്സായി. അങ്ങനെ അതേപോലെ തന്നെ നമ്മുടെ പത്താം ക്ലാസ്സിലും ഒക്കെ പാസ്സായ എല്ലാ കുട്ടികൾക്കും എന്താ പറയുക, കൺഗ്രാറ്റുലേഷൻ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നേരെ വീഡിയോ ഗൈസ്. അങ്ങനെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഫുഡ് കോർട്ടാണ്. പിന്നെ ഫുഡൊന്നും നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവച്ചില്ല കേട്ടോ, അതൊക്കെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ടേബിൾ വെച്ചിട്ട് പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ചെയർ സെറ്റ് ചെയ്ത്. പിന്നെ ഇതാ ഇവിടെ വെള്ളമൊക്കെ നിറച്ചിട്ട് വെക്കാനുള്ളതാണ് ഗ്ലാസ്സോടെ. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ചെയറിട്ട് വെച്ചിട്ടുണ്ട്, പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇവിടെ പ്ലേറ്റ് ഉണ്ട്. ഇനി ഞാൻ അപ്പുറത്തെ ഭാഗത്ത് കാണിച്ചു തരാം. ദാ ഇവിടെയും അതുപോലെ തന്നെ ചെയർ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാവയും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇവിടെ ടേബിൾ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോ ഫാനൊക്കെ വെച്ചിട്ട് ഇതാ ഇവിടെ ടേബിളിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെ ചെയറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ കാണിച്ചു തരാം. പിന്നെ ഗൈസ്, നമ്മളിതാ മുകളിൽ ഇതുപോലെ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ ഇനി മുകളിൽ ആരെങ്കിലും വന്ന് ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ കുറച്ച് ചെയർ സെറ്റ് ചെയ്തത്. പിന്നെ ബാൽക്കണിയിലും അതുപോലെ തന്നെ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ആണെങ്കിലും ആ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഇരിക്കാമല്ലോ, അപ്പം അങ്ങനെ വെച്ചതാണ്. പിന്നെ ഫുഡൊക്കെ ആവുന്നേ ഉള്ളൂ. പിന്നെ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും പിന്നെ തൈര് ചമ്മന്തി അതൊക്കെ ഉണ്ട്. പിന്നെ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ സാധാ ചോറും കറിയും ഒക്കെ ഉണ്ട്. പിന്നെ കാവ്യ കാവ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഫുഡ്. പിന്നെ ആ പിന്നെ കലക്കി വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഫുഡൊക്കെ. ഇനിയിപ്പോൾ ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കാനൊക്കെ പോകണം. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്ത സെറ്റ് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമ്മൾ ഇനി ഫുഡൊക്കെ ആയിട്ട് കാണാം. ഇനി കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അങ്ങനെ ഗായ്സ് ദാ ഇസ്മായിൽക്ക ചിക്കനിൽ മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അത് റെസ്റ്റിംഗ് ടൈമിലൊക്കെ വെച്ചിട്ടേ ഒരു പൊരിക്കുള്ളൂ, കാരണം അത് നല്ലപോലെ ഒന്നായി കിട്ടണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഇസ്മായിൽക്ക. അപ്പോൾ ഒരു ഇതാ ചോറപ്പുറത്താവുന്നുണ്ട്, ചിക്കൻ കായം തേച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ കാവ്യമൊക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഒരു ഭയങ്കര ബിസിയാണ്, കാരണം ഒരു രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്കത് വേഗം ചെയ്ത് തീർക്കണമല്ലോ. അപ്പം അങ്ങനെ ഓരോരോ പണിയിലാണ്. പിന്നെ ഗൈസ് ദാ ഫ്രൂട്ട്സും അരിയാനുള്ളത് ഇവിടെ ഉണ്ട് കേട്ടോ.
മധുരം നോക്കിയാ, മധുരം നോക്കിയാ, ഐസിൻ്റെ മധുരം കൂടി.
ഐസ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മധുരം നോക്കേണ്ടി വരും അല്ലേ?
അത് വേണ്ട, ഇപ്പം നോക്കണം.
ഏ?
ഇപ്പം നോക്കിയാലേ മധുരം കിട്ടുള്ളൂ.
അങ്ങനെ ഗായ്സ് നമ്മൾ അല്ലൂസ് ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിൽ പോകാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അല്ലൂസ് എന്ന വൈറ്റ് ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് മാമൻ്റെ വകയാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ എന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ അതാ നമ്മളും വൈറ്റ് തന്നെ കേട്ടോ, അല്ലൂസിൻ്റെ പള്ളി പോക്കല്ലേ, അതുകൊണ്ട് നമ്മളും വൈറ്റ് തന്നെയാണ്. ഇതാ ഇർഫും ഒക്കെ വൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ അവിടെ കൊലായിലേക്ക് ഇറങ്ങി നിന്നതേനു. പിന്നെ ഗൈസ് ഇതാ നമ്മളവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടോ. അപ്പോൾ ഇപ്പോൾ അലൂസിന് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ്. അലൂസിനെ നടുവിലിരുത്തി എല്ലാവരും ചുറ്റിലിരിക്കേനു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ മാമീൻ്റെ വകയാണ് കേട്ടോ. മാമി മോതിരാണ് അലൂസിന് സ്വർണത്തിൻ്റെ ഒരു മോതിരാണ് ഇട്ട് കൊടുത്തത്. മൂപ്പർക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാമീൻ്റെ വകയിന് ഗിഫ്റ്റ്. പിന്നെ ഇതാ നമ്മളെ സാറുമ്മൻ്റെ വക ഇതാ വേറൊരു ഗിഫ്റ്റ്. അപ്പോൾ ഗിഫ്റ്റ് മൂപ്പർക്ക് എന്താ പറയുക പൊതുവെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതാ റസിയായ്മൻ്റെ വക ഒരു ഗിഫ്റ്റ്. പിന്നെ ഇതാ ബീവിമ്മൻ്റെ വക ഒരു ഗിഫ്റ്റ്. ഇവരൊക്കെ നേരത്തെ വന്നിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഇതാ ലൈലായ്മൻ്റെ വക ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പിന്നെ ഇതാ നമ്മളെ സമീറ മാമീൻ്റെ വക ഒരു ഗിഫ്റ്റ്.
തൊപ്പിയുടെ
ആ, നിങ്ങൾ നല്ല സമയത്താക്കി പിന്നെ അമ്മോനെ കാത്തിക്കണ്ടല്ലേ?
അത് പറയേ.
നമ്മൾ പോയി നിശ്ചയിക്കേണ്ട പരിപാടി.
അങ്ങനെ ഗൈസ് ദാ നമ്മൾ ആ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പുറത്ത് തന്നെ സെറ്റാക്കിയതാണ്. പിന്നെ ഗൈസ് കുറച്ച് ആൾക്കാർ ഇതാ അവിടെ നമ്മളകത്ത് അവിടെ ഇരുന്നു കേട്ടോ. ഡൈനിങ് ഹാളിൽ കുറച്ച് ആൾക്കാർ ഇരുന്നു. കാരണം അവിടെ കുറച്ച് എന്താ പറയുക ആണുങ്ങൾക്ക് കഴിഞ്ഞിട്ടാണ് പെണ്ണുങ്ങൾക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പുറത്തേക്ക് അവർക്ക് ഇരിക്കാൻ സൗകര്യം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അവരവിടെ ഇരുന്ന്. പിന്നെ ഇതാ ഇവരൊക്കെ മാങ്കാവ് ടീംസ് മൊത്തം ഇവിടാണ് കേട്ടോ ഇരുന്നത്. റേജിത്താത്തുണ്ട്, അയ്യമൂത്താപ്പുണ്ട്, അവരെല്ലാവരും ഇവിടാണ് കേട്ടോ ഇരുന്നത്. അവരങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തേക്കും കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഞാൻ അവരൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും നടയത്തേക്ക് വന്നിരുന്നതേനു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാനുണ്ട്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നടയത്ത് വന്നിരുന്നേനു കേട്ടോ. പിന്നെ ഗൈസ് അല്ലൂസ് അതിൻ്റെ ഇടയിൽ കൂടെ ഓടിക്കളിച്ച് അവൻ്റെ കാലെല്ലാം മുറിഞ്ഞ് എന്നിട്ട് ചോര വന്നിട്ട് സാറുമ്മ അവനക്ക് മരുന്ന് വെച്ച് കൊടുക്കേനു കേട്ടോ. എന്തോ വെളുത്തുള്ളിയോ ചുവന്നുള്ളി എന്തോ വെച്ചാൽ വേഗം വേദന മാറുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ച് കൊടുക്കേനു കേട്ടോ.
അങ്ങനെ ഗൈസ് അല്ലൂസിന്റെ പരിപാടി ഇതാ ഇവിടെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം എല്ലാവരും ഇപ്പം പോവാൻ നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ, കുറച്ചല്ല എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പം ഇനി എല്ലാവരും പോവാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒന്നും കുറേ ഒന്നും എടുത്തില്ല കേട്ടോ ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ട്രിപ്പിൽ ആണുങ്ങളെല്ലാവരും ഇനിയിരുന്നത്. അപ്പോൾ ഓരവിടെ പോയിട്ട് എടുക്കും, എടുക്കാൻ എനിക്കെന്തോ ഒരു മാതിരി. അപ്പം ഞാൻ അതുകൊണ്ട് കുറവായതിനെ കൊണ്ടാണ് അപ്പം ഞാനത് എടുത്തില്ല.
കുറവായോണ്ടാണ്.
എന്നിട്ട് അത് നമ്മൾ വേറെ ആക്ക് അമ്മയ്ക്കാക്കനോട് എടുത്തുതരാൻ പറഞ്ഞപ്പോൾ ഒരാൾക്ക് എടുത്തതാണ്. അപ്പം ഞാൻ കുറച്ചേ വീഡിയോ എടുത്തിട്ടുള്ളൂ ഫുഡ് കഴിക്കുന്നതിൻ്റെതൊക്കെ. ഇനി നമുക്ക്
പിന്നെ അല്ലാത്തത് നമ്മൾ എടുക്കുമ്പോൾ എല്ലാവരും പറയും വീഡിയോ എടു ഓല മുഖം കാണിക്കില്ല ഓല മുഖം കാണിക്കില്ല അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് അങ്ങനെ എടുത്തിട്ടേ ഉള്ളൂ.
ആ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ അതാ ഇവിടെ നിന്നായാലും ചോറൊക്കെ ഉണ്ടാക്കിയത്.
അത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിനു.
അടിപൊളി അടിപൊളി ചോറ്, അത് പറയാതിരിക്കാൻ പറ്റൂല.
അടിപൊളി ഫുഡ് ആയിനു കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ തന്നെയായിരുന്നു.
എടുത്തുള്ള ഇസ്മായിൽ കേനും ഫുഡ് ഉണ്ടാക്കിയത്. ഓര് ഇതേപോലെ ഈ എന്താ പറയാ ഈ പാർട്ടിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവര് എല്ലാത്തിനും ഓര് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
കല്യാണത്തിന് വേണ്ടി എന്തിനു വേണ്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി തരും. പിന്നെ അടിപൊളിയായിട്ട്
അടിപൊളി ഫുഡാണ് മെയിനായിട്ട് പറയാം. നമ്മൾ ഈ പ്രദേശത്ത് ഒരുവിധ ആൾക്കാർക്ക് കല്യാണമായാലും ബർത്ത്ഡേ ആയാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓരെ തന്നെ വിളിക്കല്. കാരണം അത്രയും സൂപ്പർ ആയിട്ടുള്ള ഫുഡാണ് അവരത്. അപ്പൊ ഇപ്രാവശ്യം ഓര് തന്നെയാണ് കേട്ടോ നമുക്ക് വെച്ചത്, വെള്ളം കലക്കി തന്നവർ തന്നെയാണ്.
വെള്ളം കലക്കി തന്ന പോലെ തന്നെ
അടിപൊളിയാണ് കേട്ടോ ഫുഡ്, ഒരു രക്ഷയില്ല.
എല്ലാവരും കഴിച്ച എല്ലാവർക്കും നല്ല റാഹത്തായിക്കുണ്ട്.
എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പൊ ഓരോ എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പോയിട്ടോ. ഇവിടെ ഇത് എന്താ പറയാ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞ് ഇനി കുറെ ആൾക്കാർ പോവാൻ നിൽക്കുന്നുണ്ട്.
അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അപ്പൊ കാണാം.
ഫോട്ടോ എടുക്കണ്ടേ?
ആ അങ്ങനെ ഗൈസ്, ഇപ്പം എൻ്റെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ ഇപ്പം എൻ്റെ കെ എഫ് ടി ഒ ഇല്ലേ, ആ സംഘടനയിലുള്ളതും പിന്നെ യൂണിവേഴ്സൽ കോൺട്രാക്ട്സ് എന്ന് പറഞ്ഞ അതിൻ്റെ അകത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വരാണ്ടേനു കേട്ടോ. അവരൊക്കെ രാത്രിയേനു വന്നത്. അപ്പോൾ ഒരു ഓരോ സെറ്റ് സെറ്റ് ആൾക്കാരാക്കിയിട്ടേനു കേട്ടോ വന്നത്. അപ്പോൾ രാത്രി ആയതിനെ കൊണ്ട് തന്നെ നമ്മൾ രാത്രി അവർക്ക് ഫുഡ് നമ്മൾ നമ്മളെ ഡൈനിങ് ഹാളിലേക്ക് ഇതാ അവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. ഒരു രാത്രി വരാമെന്നേനു കേട്ടോ പറഞ്ഞത്. കുറച്ച് ആൾക്കാർ ഒരു ദൂരത്തുള്ള ആൾക്കാർ, അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ചെത്താൻ വേണ്ടിയിട്ട് അവരങ്ങനെ കാത്തു നിന്നേനു. അപ്പം അങ്ങനെ ഒരു രാത്രിയേനു കേട്ടോ വന്നത്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ നമ്മളിത് അവിടെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്.
ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവും. നിങ്ങൾ
എന്താ?
ഇന്നത്തെ നല്ല ദിവസം ഉണ്ടായിരുന്നു നമ്മളെ കേൾക്കണ്ടേ.
ചിക്കൻ എടുക്കണോ?
അങ്ങനെ ഗായ്സ് ഒരു ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും മധുരം കൊടുക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഇവിടെ മുട്ടമാലയും മുട്ടസുർക്കയും ഉണ്ടേനു കേട്ടോ. അത് നമ്മളെ മൂത്ത കൊണ്ടുവന്നതിനും ബനൂത്ത കൊണ്ടുവന്നതിനും വരുമ്പോൾ അപ്പം അത് നമ്മൾ ഒരുക്കി വെച്ചു കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെച്ചാൽ അത് തികയൂലേനു. അതുകൊണ്ട് നമ്മൾ രാത്രി ഓര് വന്നപ്പം ഒരുക്കി വെച്ചതാണ്. അപ്പോൾ ഇത് ഞാനതാ ഒരുക്കി കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഓരോ ബൗളിലാക്കിയിട്ട് ഓർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഓരെല്ലാവരും സോഫമ്മേൽ ഇരിക്കുന്നുണ്ടേനു. അപ്പോൾ ഞാനത് ഓരോരുത്തർക്കായിട്ട് കൊണ്ടു കൊടുക്കേനു കേട്ടോ.
ആ, ഇത് നിങ്ങളല്ലേ?
വീഡിയോ റെഡി അല്ലേ?
വീഡിയോ റെഡിയാ?
അല്ല, വീഡിയോ റെഡി. അവനവിടെ.
മിസ്സിനെ വിളിക്കട്ടെ?
ആ, വിളിക്ക് വിളിക്ക്.
ഏ, വിളിക്കട്ടെ? വിളിക്കണോ?
വരട്ടെ.
എന്താ?
തുറക്ക് തുറക്ക് തുറക്ക്.
തുറക്ക്.
വേഗം.
കട്ട കട്ട നീക്ക്.
ആദ്യം ക്ലാപ്പ് ചെയ്യണേ.
കേറ് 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 കേറ്, ഇരിക്ക്.
കേറ് കേറ്.
അതിന് കണക്കായിട്ട് കളർഫുൾ ഡ്രസ്സുള്ളോ.
ആ.
ഏ ആ ആൻഡ്രി, അത് പിടിക്ക്.
ആ.
എന്റെ കൈ ആ കിടക്ക്, ടാങ്കിനുള്ളിൽ കിടക്ക്.
ആശാന്റെ നെഞ്ഞ തന്നെ വന്നിടിക്കോ?
ഓണാക്കിയോ?
എന്നെ പിടിക്കേ.
ഏതാ ഓണ്? ഓണല്ലേ നോക്കണേ.
മെല്ലെ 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 തിരികെ.
ആ.
ഓ.
തിരിച്ചോ? ആ ബ്രേക്ക്, അത് ബ്രേ- ഇത് ബ്രേക്കാ, അത് ചവിട്ടിയാ പോവില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
അത് നിർത്താൻ ചവിട്ടണം കേട്ടോ. ആ ചവിട്ടി.
ഇങ്ങനെ ഇതാണ്
കാലേ.
ടി വി ഒന്നും കൂട്ടി പൊളിക്കില്ലെങ്കിൽ
ഈ കാല് കുത്തണ്ട,
ബാക്ക് റിവേഴ്സ് ഏതാ?
ആ
ഇത് ബ്രേക്ക് കാല്.
ആ, പോട്ടെ പോട്ടെ, ബാക്കിലോട്ടെ ബാക്കിലോട്ടെ. അതൊക്കെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
മെല്ലെ.
ആ ടയറൊക്കെ ഡിറ്റാച്ച് ചെയ്യാം. ആ ആ ഈ ഫുഡ് റെസ്റ്റ് ബ്രേക്ക് ഇല്ലാതെ ഓടിക്കാം.
ആ അതന്നെ.
റിവേഴ്സ് ഉണ്ട്.
റിവേഴ്സ് ഉണ്ട്.
ആ ഉണ്ട്.
എനിക്ക് വയ്യ അലൂസ.
പാട്ടോ എന്തൊക്കെയുണ്ട്. ഫുള്ള് സെറ്റപ്പാ. പെൻഡ്രൈവ് കുത്താ.
എന്ത് ചവിട്ടരുത്, ഇത് ചവിട്ടിയ ബ്രേക്ക്, ഇത് ബ്രേക്ക് കേട്ടോ.
അത് ബ്രേക്കാ.
ഇയാളുടെ വീട് പോലെങ്കിലേ
ചവിട്ടിയാ വണ്ടി പോവില്ല. ഏ?
അല്ല, ഇനി എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ പോയി.
ഏ?
മൊബൈൽ വെക്കുന്ന സാധനം.
ഇത് ഒഴിവാക്കിയോ?
ആ മൊബൈൽ അവൻ ചോദിക്കാത്ത ഭാഗ്യമായിരുന്നു.
അല്ല, ഇനിയിപ്പോ സ്കൂളിലേക്ക് ഇത് അടുത്തൊരു പോകാലല്ലേ?
ഓ
അല്ല, മൊബൈൽ വെക്കുന്ന സാധനമാണ് ഗൂഗിൾ മാപ്പ് നോക്കി പോവാന്.
അല്ല, എന്നാലേ ചോറോട്ട് നോക്കി വെക്കട്ടെ.
ഈ കുറച്ച് അല്ലേ ഈ തന്നെ വീട്
കുറച്ചില്ലേ, കുറച്ചില്ലേ?
അതിന്റെ ചാർജറും അതിന്റെ ഗ്യാരണ്ടി കളി.
പൊളിക്കും.
അങ്ങനെ ഗായ്സ്, അല്ലൂസിന് ഒരു അടിപൊളി ഇലക്ട്രിക് ബൈക്കാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കിട്ടിയത്. ഓനക്ക് ഒരുപാട് സന്തോഷമായി. ഓൻ കുറേ കാലമായിട്ട് അപ്പനോട് ഇങ്ങനെ പറയുന്നെങ്കിൽ ഇലക്ട്രിക് ബൈക്ക് വാങ്ങണമെന്ന്. പക്ഷേ ഇവരിത് സർപ്രൈസായി കൊടുത്തപ്പം ഓൻ അതിലേറെ സർപ്രൈസായി, നമ്മൾ ഒരുപാട് സർപ്രൈസായി. അപ്പം ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ ഇത് രണ്ടാമത്തെ സെറ്റ് ഓഫ് ആൾക്കാരാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്, അതിലുള്ള ഒരു സെറ്റ് ഓഫ് ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അല്ലൂസിൻ്റെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ നമുക്കിനി വരാനുണ്ട്, അത് കമ്മിങ് സൂണാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതുവരേക്കും ബൈ.